ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും ഗെയിമിംഗ് ഗ്രൗണ്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ കാലത്തിന് ശേഷം നമ്മൾ ചെയ്യുന്നൊരു വീഡിയോ ആണ് അത്. ഇപ്പോൾ ഈ ഇടയ്ക്ക് വന്നിട്ടുള്ള ഒരു നാലഞ്ച് വീഡിയോസ് നിങ്ങൾക്ക് കണ്ടറിയാം. എല്ലാം കുറേ കാലത്തിന് ശേഷം ചെയ്തിട്ടുള്ള വീഡിയോസാണ്. രണ്ട് മാസം, ഒരു മാസം, മൂന്ന് മാസം ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഓരോ വീഡിയോസ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ സംഭവം വേറെ ഒന്നല്ല, എന്താ പറയുക, മടി, അത് തന്നെ, അത് നിങ്ങൾക്കറിയാലോ. പിന്നെ അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറയുമ്പോൾ ഒരു ജഗജില്ലാടി സാധനമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂ കാര്യങ്ങളൊന്നുമല്ല. ഈ സംഭവം ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്. അനൗൺസ് ചെയ്തിട്ട് ഏകദേശം ഒരു രണ്ട് രണ്ട് വർഷം അല്ലെങ്കിൽ ഒരു ഒന്നര വർഷം ഒരു വർഷമൊക്കെ ആയിട്ടുണ്ടാവും ഈ സാധനം അനൗൺസ് ചെയ്തിട്ട്. പക്ഷേ ഇന്നേ വരെ ഈ ഒരു പറഞ്ഞ ടീമിന് ഇത് ഇറക്കിത്തരാൻ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതായത് വേറെ ഒന്നല്ല, അവരെന്തോ സിസ്റ്റം കംപ്ലൈൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങളായിട്ട് അവർക്ക് കുറച്ച് ഡിലേയും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അന്ന് തിരിച്ചു പോയതിനേക്കാൾ അന്ന് ആ ഒരു എന്താ പറയുക ആ ഒരു പ്രശ്നം വന്ന് അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ആ ഒരു ഇതോടുകൂടി അവർ എന്താ പറയുക ഇത് ഇറക്കിത്തരാതിരുന്നൊരു കാരണം ഉണ്ടാവുമല്ലോ, എന്തായാലും ഒരു കാരണം ഉണ്ടാവും. അപ്പോൾ അതിനൊരു തിരിച്ചടി എന്നുള്ള പോലെ അല്ലെങ്കിൽ എന്താ പറയുക അതിൻ്റെ ഒരു നേരെ ഓപ്പോസിറ്റ് ഭാഗം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെയൊക്കെ ആയിട്ട് അതായത് അത്രയും പവറായിട്ട് വന്നിട്ടുള്ളൊരു സാധനമാണ് ഈ സംഭവത്തിൽ. ഈ വീഡിയോ നിങ്ങളിപ്പോൾ ഇപ്പോൾ എന്താ പറയുക അഞ്ച് മിനിറ്റുള്ള ഈ ഒരു വീഡിയോ ഇതിപ്പോൾ സീറോ പോയിൻറ്റ് സീറോ സീറോ തൊട്ട് നിങ്ങൾ എന്താ പറയുക zero five point zero zero വരെ കണ്ടാലും നിങ്ങൾക്ക് ഇതിലത്തെ കുറേ സാധനങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾ കണ്ടുപിടിക്കുന്നത് ഒന്നല്ല ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്നുള്ളത് ഞാൻ നൂറ് ശതമാനം എഴുതി ഒപ്പിട്ട് തരാൻ വേണമെങ്കിൽ. കാരണം ഇതിൽ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റണേക്കാട്ടും ഒരുപാട് സർപ്രൈസസ് ഈ വണ്ടിയിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതുമാത്രമല്ല ഈ വണ്ടിയുടെ ഡീറ്റെയിലിങ് ഡീറ്റെയിലിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് ഡീറ്റെയിലിങ്. കാരണം അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് ഈ സംഭവം ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ. അപ്പോൾ നമ്മുടെ കുറേ ഗഡികൾക്കൊരു സംശയം ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഈ സാധനം എല്ലാ ഫോണിലും സപ്പോർട്ടാവുമോ അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ളതിലും സപ്പോർട്ടാവുമോ എന്നുള്ളൊരു സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഒരു സംശയമായി നിൽക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഇവൻ എന്താ പറയുക ഓവർ സൈസ്ഡ് ആണെന്ന് വെച്ചാൽ അത്ര വലിയ ഓവർ സൈസ്ഡ് ഒന്നല്ല. കാരണം ഇതിലും വലിയ സൈസുള്ള വണ്ടികളൊക്കെ ഞാൻ ഒരുപാട് നമ്മളിതിൽ ഓടിച്ച് കളിച്ചിട്ടുള്ളതാണ്. ഞാനല്ല, നിങ്ങളെല്ലാവരും കളിച്ചിട്ടുണ്ടാവും. കാരണം ഞാൻ കുറേ കാലമായി ഞാൻ വിരമിച്ച വ്യക്തിയാണ്, പിന്നെ തിരിച്ച് വന്നിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞ കേസ് എന്താ വെച്ചാൽ ഇത് എല്ലാ ഫോണിലും കളിക്കാൻ പറ്റുമോ ചോദിച്ചാൽ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇതിൻ്റെ ഒരു ലൈറ്റർ വേർഷൻ നിങ്ങൾക്ക് ഇറക്കി തരുമായിരിക്കും. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതൊരു ഒന്നൊന്നര മുതലാണ്. ഞാൻ വേറെ ഒന്നും ഉണ്ടായിട്ട് പറയില്ല. ഇനിയിപ്പോൾ ഇവൻ ഇവൻ എനിക്കിങ്ങനെ പറഞ്ഞു തന്നിട്ട് പ്രൊമോഷൻ ചെയ്യുമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല. ഞാനായിട്ട് അതായത് ഈ ഒരു മോഡിൻ്റെ കേസ് എനിക്കറിയായിരുന്നു മുമ്പ് തന്നെ. അപ്പോൾ പിന്നെ ഞാൻ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുമ്പോഴാണ് ഇവൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഏതായാലും കാട്ടറാ, ഞാൻ വീഡിയോ മീൻസ് ഒരു ഒന്ന് കളിച്ച് നോക്കട്ടെ എന്നുള്ള രീതിക്ക് ഞാൻ വാങ്ങിച്ചു. അപ്പോഴാണ് മനസ്സിലായത് ഈ സംഭവം ചില്ലറക്കാരനല്ല. ഇപ്പോഴും ഇതിൻ്റെ എയ്റ്റി പെർസെൻറ്റേജ് വർക്കോ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഒരുപാട് സംഭവങ്ങൾ ഇതിൽ കയറാനുണ്ട്. ഓക്കെ, ഇത് ഞാൻ ഇതിൻ്റെ ആനിമേഷൻ കീസോ കാര്യങ്ങളോ ഒന്നും ഞാൻ റിവീൽ ചെയ്യില്ല. അത് വെച്ച് നിങ്ങൾ ആനിമേഷൻ കീസിലാണ് സർപ്രൈസ് ഉള്ളതെന്നൊന്നും വിചാരിക്കേണ്ട. സർപ്രൈസ് വേറെയും പലതും ഉണ്ട്. ചിലപ്പോൾ അതിലുണ്ടാവാം, ചിലപ്പോൾ വേറെയും പലതും ഉണ്ടാവാം. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഇതിൻ്റെ ഇൻറ്റീരിയർ കാണിക്കുന്നില്ല. അതായത് ക്യാബിന് ജസ്റ്റ് നിങ്ങൾ വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോഴൊക്കെ ചിലപ്പോൾ കാണും. പക്ഷേ ഞാൻ ഇതിൻ്റെ ഇൻറ്റീരിയർ കാണിക്കില്ല. അങ്ങനെ ഒരു സംഭവം ഞാനിപ്പോൾ വലുതായിട്ട് കാണിക്കുന്നില്ല. ജസ്റ്റ് ഇതിനെക്കുറിച്ചൊരു ഇൻഫോർമേഷൻ, അതായത് ഈ ഒരു മോഡ് അപ്കമിങ്, അതായത് വരാൻ പോകുന്നുണ്ട് എന്നുള്ളൊരു എന്താ പറയുക ഒരു സൂചന പോലെ ജസ്റ്റ് ഒരു ചെറിയ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ പിന്നെ വേറെ കേസ് എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ വീഡിയോ ഏകദേശം ചെയ്തിട്ട് ഏകദേശം ഒരു മൂന്ന് മാസമായിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞാൻ എനിക്കൊരു പ്രതാപകാലം ഉണ്ടായിരുന്നല്ലോ, ഒരു പ്രൈം ടൈം, എല്ലാവർക്കും അറിയാലോ, എല്ലാവർക്കും അറിയണ്ടാവില്ല, ചെറിയ ആർക്കെങ്കിലും അറിയായിരിക്കും. അപ്പോൾ അങ്ങനെ അറിയുന്ന ആൾക്കാരാരെങ്കിലും ഇപ്പോഴും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്താ പറയുക, ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ഇടുക. അതായത് മുമ്പത്തെ, അതായത് മുമ്പ് നമ്മൾ ആ ഒരു പ്രൈമായിട്ട് കത്തി നേർന്ന കാലത്ത് ആരെങ്കിലും ഇപ്പോൾ ആ ഒരു കാലത്ത് ആരെങ്കിലും ഇപ്പോഴും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴത്ത് കമൻറ്റ് ഇടുക. ഓക്കെ, ഞാൻ വേറെ ഒന്നും ഉണ്ടായിട്ട് പറയണതല്ല, ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, ഒരു എന്താ പറയുക മനസ്സറിഞ്ഞൊരു ഒരു thank you പറയാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് വേറെ ഒന്നിനല്ല. ഓക്കെ, അപ്പം അങ്ങനെ. പിന്നെ നമ്മുടെ ഭാഗത്തുനിന്ന് മോഡിൻ്റെ കേസ്, ഞാൻ കുറച്ച് ആൾക്കാരുടെ ഇടയിൽ ടോക്കുണ്ട്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് മോഡ് തരും മോഡ് തരും എന്ന് പറഞ്ഞിട്ട് മോഡ് തരാണ്ട് പോകാറുണ്ട് എന്നുള്ളത്. അതെന്തായാലും ഇപ്രാവശ്യം തീർത്തിട്ടാണ് ഞാൻ ഈ കളം വിടുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇന്ന് വന്നതെന്ന് പറയുമ്പോൾ. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ കാണാത്ത, പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോയി ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഒപ്പം തന്നെ ഞാൻ ഇടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അപ്പം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് തൊട്ടപ്പുറത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ കൂടിയും എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ അത്ര കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് പറയാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് ഏത് ടീമിൻ്റെ വണ്ടിയാണെന്നുള്ളത് ഞാൻ ഇതുവരെ പറഞ്ഞില്ല അല്ലേ, സോറി. അപ്പോൾ എന്തായാലും ഇത് നമ്മുടെ L M D luminary mod developers എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടീമിൻ്റെ വണ്ടിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മുമ്പ് വെഗൊക്കെ ഇറക്കിയിട്ടുള്ള ടീമാണ്. ഓക്കെ, അപ്പോൾ അവൻ്റെ വണ്ടിയാണ്. അവൻ്റെ ചാനലും കാര്യങ്ങളും ജസ്റ്റ് ഞാൻ താഴത്ത് എന്താ പറയുക മെൻഷൻ ചെയ്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. നിങ്ങളെല്ലാവരും ജസ്റ്റ് കയറി നോക്കി വെക്കുക, സപ്പോർട്ട് ചെയ്യുക. കുറേ ആൾക്കാരൊക്കെ അറിയായിരിക്കും, അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തേക്കുക. കാരണം പെട്ടപ്പെട്ട സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കണ്ടൊന്നും ഒന്നല്ല, ഇനി നടക്കപ്പോறது യുദ്ധം അല്ലേ. അപ്പോൾ അങ്ങനെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.